തിരുവനന്തപുരത്ത് ആതിര എന്ന മുപ്പത് വയസ്സുകാരിയെ വീട്ടിനുള്ളിൽ കഴുത്തറുത്ത നിലയിൽ മരണപ്പെട്ട മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഇവിടെ മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയാണ് നഗരത്തിൽ നടക്കി നടുക്കിക്കൊണ്ട് ആതിരയുടെ കൊലപാതകമുണ്ടായത്. ഈ വീട്ടിലാണ് ഇപ്പോൾ നിലവിലിപ്പോൾ മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നത്. കഠിനംകുളത്താണ് ഇത്തരത്തിൽ യുവതിയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയൊരു ആൾക്കൂട്ടം ഇവിടെ നിലവിൽ ഇപ്പോഴുമുണ്ട്. ഈ ഒരു അടച്ചിട്ട മുറിയിൽ, അതായത് ഇടയ്ക്ക് ഒരു പ്രദേശവാസികളെയും അതുപോലെ തന്നെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളെയുമൊക്കെ ഈ ഒരു ഇൻക്വസ്റ്റ് നടപടിയുടെ ഭാഗമായി സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അകത്തേക്ക് വിളിക്കുകയാണ്. അതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. കഠിനംകുളത്താണ് ആതിര എന്ന് പേരുള്ള മുപ്പത് വയസ്സുകാരിയായിട്ടുള്ള യുവതിയെ, വെഞ്ഞാറമൂട് സ്വദേശിനിയായിട്ടുള്ള യുവതിയെ കഴുത്തറുത്ത നിലയിൽ കാണപ്പെട്ടത്. ഇന്ന് പുലർച്ചെ പതിനൊന്ന് നാൽപ്പതോടു കൂടിയാണ് ആതിരയുടെ ഭർത്താവായിട്ടുള്ള സമീപത്തെ അമ്പലത്തിലെ പോറ്റി രാജീവ് എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ഭാര്യയെ ഇത്തരത്തിൽ മരിച്ച നിലയിൽ കാണുന്നത്. പിന്നീട് അയൽപക്കത്തുള്ള പ്രദേശവാസികളോടൊക്കെ കാര്യം പറയുകയായിരുന്നു. എന്നാൽ വളരെ ദൗർഭാഗ്യകരമായൊരു കാര്യം, എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഇന്ന് മാത്രമാണ് ഈ ഒരു പ്രദേശവാസികൾ കാര്യങ്ങളൊക്കെ അറിയുന്നത് എന്നുള്ളതാണ്. ഏറെ നാളായി ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഒരു യുവാവുമായി ആതിര അടുപ്പത്തിലായിരുന്നു. ആ ഒരു സൗഹൃദം സൗഹൃദത്തിൻ്റെ പേരിൽ ആണ് ഈ ഒരു ബന്ധം, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഈ ഒരു വാഗ്വാദങ്ങൾ മൂന്ന് ദിവസം മുൻപേ ഈ വീട്ടിലുണ്ടായിരുന്നതായി പറയുന്നുണ്ട്, പ്രദേശവാസികൾ പറയുന്നുണ്ട്. അത്തരത്തിൽ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട യുവാവുമായി ഒരു സൗഹൃദം ആതിരയ്ക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് എറണാകുളം സ്വദേശിയായിട്ടുള്ള ഈ ഒരു വ്യക്തി ഈ ഒരു വീട്ടിൽ വന്ന് ആതിരയോട് വഴക്കിട്ടതായും പോറ്റി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഭർത്താവ് രാജീവ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യും, അതല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു കാര്യം പ്രദേശ പ്രദേശവാസികളിൽ നിന്നും മറച്ചു വയ്ക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് കാര്യമായ പ്രശ്നങ്ങളും തർക്കങ്ങളും ഒന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായില്ല. പക്ഷേ ഇന്ന് രാവിലെ എട്ടര കഴികെ തങ്ങളുടെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ സ്കൂളിലേക്ക് വിടാനായി ആതിര ഈ ഒരു വീടിന് മുമ്പിൽ നിൽക്കുന്നതായി കണ്ടവരുണ്ട്. പോറ്റിയും ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. അത്തരത്തിൽ എട്ടര കഴിയുകയായിരിക്കണം തീർച്ചയായിട്ടും ഈ ഒരു അക്രമി വീട്ടിനുള്ളിൽ പ്രവേശിച്ചത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ പോലീസിൻ്റെ ഒരു അനുമാനം. കിടപ്പുമുറിയിൽ കഴുത്തിന് ആഴത്തിലുള്ള കുത്തേറ്റ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഈ കഴുത്തിലുണ്ടായിരുന്ന ഈ ഒരു മുറിവ് തന്നെയാണ് മരണത്തിന് കാരണമായതും എന്നുള്ള കാര്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉറപ്പിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ഈ ഒരു വീട്, ആതിരയുടെയും അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള രാജീവിൻ്റെ വീട്. ഈ അദ്ദേഹം ഈ ഒരു സമീപത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇരുവരും ഇവിടെ താമസിച്ചു വരികയായിരുന്നു എന്നുള്ളതാണ് പ്രദേശവാസികളടക്കം നമ്മളോട് പറയുന്ന കാര്യം. ആദ്യഘട്ടത്തിൽ ഈ ഒരു പോറ്റിമഠം ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ തന്നെയായിരുന്നു. പിന്നീട് കുടുംബമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിൽ ക്ഷേത്ര വളപ്പിന് വെളിയിൽ ഈ ഒരു വീട് ഇവർക്കായി എടുത്തു നൽകിയതും ക്ഷേത്ര ഭാരവാഹികൾ തന്നെയാണ്. പോറ്റിമഠം എന്നാണ് സാധാരണഗതിയിൽ ഈ ഒരു പോറ്റികൾ താമസിക്കുന്ന ഈ ഒരു വീടിനെ അറിയപ്പെടുന്നത്. ആ രീതിയിലുള്ള പോറ്റിമഠത്തിലാണ് ഇവർ താമസിച്ചു വന്നത് എന്നുള്ളതാണ്. നാല് വയസ്സുകാരനായിട്ടുള്ള ഒരു മകനാണ് ഇവർക്കുള്ളത്. ഇത്തരത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായിട്ടുള്ള യുവാവ് ഈ വീട്ടിൽ വന്ന് യുവതിയുമായി വാക്കേറ്റമുണ്ടാകുന്നത് ഭർത്താവ് രാജീവ് കാണുന്നു. അത്തരത്തിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു ബന്ധത്തിനെ പറ്റി ആതിര പറയുന്നു. എന്നാൽ ഇത് പുറത്താരോടെങ്കിലും പറയുകയാണെങ്കിൽ താൻ ജീവൻ ഒടുക്കുമെന്ന് ഭർത്താവിനെ ഭർത്താവിനോട് പറയുകയും ഈ ഒരു ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റു വഴിയില്ല എന്ന് പറയുകയും ചെയ്തതിൻ്റെ സാഹചര്യത്തിൽ ഈ ഒരു കാര്യം ഇരുവരും തമ്മിൽ മാത്രമായി വളരെ സ്വകാര്യമായി സൂക്ഷിക്കുന്നൊരവസ്ഥയുണ്ടാകുന്നു. പിന്നീട് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പൂജാകർമ്മങ്ങൾക്കും തൻ്റെ ജോലികൾക്കുമായൊക്കെ പോകുന്നൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി യുവതിയും കൂടി കൂട്ടുന്നതായിരുന്നു ഒരു ശീലം എന്നുള്ളതും പ്രദേശവാസികൾ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് പുലർച്ചെ ഇത്തരത്തിൽ തന്നോടൊപ്പം വരണമെന്ന് പറയുമ്പോൾ മറ്റ് പ്രശ്നങ്ങളില്ല, ഈ ഒരു യുവാവുമായിട്ട് ആൺസുഹൃത്തുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു എന്നാണ് ആതിര പറഞ്ഞത്. എന്നാൽ എട്ടരയോടുകൂടി തങ്ങളുടെ മകനെ, നാല് വയസ്സുകാരനായിട്ടുള്ള കുഞ്ഞിനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടാനായി ആതിരയെ മുറ്റത്ത് കണ്ടവരുമുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു അക്രമം വീട്ടിനുള്ളിലേക്ക് കടന്നതെന്നാണ് ഒരു നിഗമനം. വീട്ടിനുള്ളിൽ വീട്ടിന് മുൻപിലായി നിർത്തിയിട്ടിരുന്ന ആതിരയുടെ സ്കൂട്ടറും ഇതിനുശേഷം കൊലപാതകത്തിന് ശേഷം കാണാനില്ലായിരുന്നു. ഈ ഒരു സ്കൂട്ടറിൽ കയറിയായിരിക്കണം അക്രമി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ എന്തായാലും നഗരത്തിലെങ്ങും ഈ ഒരു പ്രതിക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കി കഴിഞ്ഞു. നിലവിൽ ഇയാളുടെ പേരോ ചിത്രമോ മറ്റ് വിവരങ്ങളോ ലഭ്യമായിട്ടില്ല. തിരുവനന്തപുരം കഠിനംകുളത്താണ് കഠിനംകുളം വടക്കേവിള പാടിക്കാവിളാകം ഈ ഭഗവതി ക്ഷേത്രത്തിന് എതിർവശത്തായിട്ടുള്ള ഈ ഒരു വീട്ടിലാണ് ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവം ഇന്ന് പുലർച്ചയോടുകൂടി ഉണ്ടായത്. എന്തായാലും നഗരമധ്യത്തിൽ തന്നെ പട്ടാപ്പകൽ ഉണ്ടായ ഈ ഒരു സംഭവം നാടിനെ ഒന്നാകെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും പ്രതിക്കായുള്ള തിരച്ചിൽ പോലീസ് ഈ ഒരു ഘട്ടത്തിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ കുറച്ച് മുൻപോട്ട് വരികയാണെങ്കിൽ കാണാം, ഈ ഒരു ടൈലേഴ്സ്, അതായത് സ്നേഹ ടൈലേഴ്സ് എന്ന് പറയുന്ന ടൈലേഴ്സിൽ ഉണ്ടായിരുന്ന നടത്തുന്ന ചേട്ടനെ ആദ്യഘട്ടത്തിൽ ഈ ഒരു വിവരം പോറ്റി അറിയിക്കുന്നത് ഈ ഒരു വ്യക്തിയാണ്, ഈ നടത്തിപ്പ് ഉടമയാണ്. ശേഷം ഇവർ പോലീസിനെ കാര്യങ്ങൾ അറിയിക്കുന്നു. കാര്യം ഇതിൻ്റെ ഒരു കാര്യഗൗരവം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഈ ഒരു ക്രൈം സീനിലേക്ക് കടക്കുവാനായി അല്ലെങ്കിൽ ഇതിനെ മുറിയിലേക്ക് മുറിക്കുള്ളിലേക്ക് കടക്കുവാനായി ആരും ശ്രമിച്ചിരുന്നില്ല. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. കഠിനംകുളം പോലീസ് പത്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇവിടേക്ക് എത്തി നടപടികൾ ആരംഭിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലിപ്പോഴും ഈ ഒരു വീട്ടിനുള്ളിൽ ഇപ്പോഴും ആതിരയുടെ ഇൻക്വസ്റ്റ് നടപടികൾ, മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും അടക്കം ഈ ഇപ്പോഴും ഈ ഒരു മുറിക്കുള്ളിൽ, ഈ ഒരു വാതിലിനകത്ത് ഈ ഒരു ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണെന്നുള്ളതാണ്. കഠിനംകുളത്താണ് ഇത്തരത്തിൽ വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായത്. ആതിര എന്ന് പേരുള്ള മുപ്പത് വയസ്സുകാരിയായിട്ടുള്ള യുവതിയാണ് കഴുത്തിൽ കുത്തേറ്റ നിലയിൽ മരണപ്പെട്ട നിലയിൽ വീടിനുള്ളിൽ കാണപ്പെട്ടത്. ഇന്ന് പുലർച്ചെ പതിനൊന്നര കഴിയുകയാണ് ഇത്തരത്തിൽ തൻ്റെ ഭാര്യ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായിട്ടുള്ള രാജീവ് കാണുന്നത്. ശേഷം പ്രദേശവാസികളെ ഇയാൾ വിവരം അറിയിക്കുകയായിരുന്നു. പ്രദേശവാസികൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവിടേക്ക് എത്തുന്നു. പിന്നീട് നടപടിക്രമങ്ങളൊക്കെ ആ ഘട്ട സമയം മുതൽ തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഏകദേശം ഇപ്പോഴൊരു നമ്മളിവിടെ വന്നതിന് ശേഷം ഏകദേശം ഒരു ഒന്നര മണിക്കൂറുകളായി ഒരു ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ പഞ്ചായത്ത് അധികൃതരെയും അതുപോലെ തന്നെ മറ്റ് പ്രദേശവാസികളെയും ഒക്കെ ഇടയ്ക്ക് പോലീസ് അധികാരികൾ അകത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു ജനക്കൂട്ടം നിലവിൽ ഇപ്പോഴും ഈ ഒരു പ്രദേശത്ത് തമ്പടിക്കുന്നൊരു കാഴ്ച കൂടി കാണാൻ സാധിക്കും. ഒരു പക്ഷേ അല്പസമയത്തിനകം ആതിരയുടെ മൃതദേഹം പുറത്തേക്ക് എത്തിക്കും. അതിനുശേഷം ആശുപത്രിയിലേക്ക് അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് മാറ്റുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം കഠിനംകുളത്താണ് നാടിനെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് ആതിര എന്ന മുപ്പത് വയസ്സുകാരിയെ വീടിനുള്ളിൽ കഴുത്തറുത്ത നിലയിൽ കാണപ്പെട്ടത്. ഈ ഒരു ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്ന ആൺ സുഹൃത്തുമായിട്ടുള്ള ബന്ധമാണ്, അല്ലെങ്കിൽ ആ ഒരു എന്ത് കാരണമാണ് ഒരു പക്ഷേ നിലവിൽ ഇപ്പോഴും കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായിട്ടുള്ള ഈ ഒരു ആൺ സുഹൃത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഇപ്പോഴും നടത്തുകയാണ്. ഇയാളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസ് ഇപ്പോഴും പ്രഥമ ദൃഷ്ട്യാ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരത്തിലെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും അടക്കം പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം കഠിനംകുളത്ത് ഇന്ന് പുലർച്ചെ പതിനൊന്നരയോട് കൂടിയാണ് ആതിര എന്ന് പറയുന്ന മുപ്പത് വയസ്സുകാരിയായിട്ടുള്ള വെഞ്ഞാറമ്മൂട് സ്വദേശിനിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കഴുത്ത് കഴുത്തിൽ മുറിവേറ്റ നിലയിൽ അല്ലെങ്കിൽ കഴുത്തിൽ കുത്തേറ്റ നിലയിൽ കിടപ്പുമുറിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഈ ഒരു സമീപത്തെ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ആതിരയുടെ ഭർത്താവായിരുന്ന രാജീവ്. രാജീവ് ഈ ഒരു മൃതദേഹം കണ്ടതിന് ശേഷം സമീപവാസികളെ വിവരം അറിയിക്കുന്നു. സമീപവാസികൾ പ്രദേശവാസികൾ ഒന്നാകെ ഒരു പോലീസിനെ കാര്യം അറിയിക്കുന്നു. പോലീസ് എത്രയും പെട്ടെന്ന്, കഠിനംകുളം പോലീസാണ് ഈ ഒരു കേസ് അന്വേഷിക്കുന്നത്. പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടേക്ക് എത്തുന്നു. ആ ഘട്ടം മുതൽ തന്നെ പോലീസും കൃത്യമായി തന്നെ അധികാരികളും ഇവിടെയുണ്ട്. ഈ ഒരു വിവരമറിഞ്ഞ് നഗരത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആൾക്കാരും പ്രദേശവാസികളും അടക്കം ഇവിടെ ഇപ്പോഴും നിൽക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം തന്നെയാണെന്ന് പറയേണ്ടി വരും. തിരുവനന്തപുരം നഗരമധ്യത്തിൽ കഠിനംകുളത്താണ് ഇത്തരത്തിൽ മുപ്പത് വയസ്സുകാരിയായിട്ടുള്ള ആതിര എന്ന് പേരുള്ള യുവതി കഴുത്തിൽ കുത്തേറ്റ നിലയിൽ വീടിനുള്ളിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. ആതിരയുടെ ആൺസുഹൃത്തിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും പോലീസ് നടത്തുകയാണ്. ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പരിചയപ്പെട്ട ഒരു സൗഹൃദം, ആ ഒരു ആൺസുഹൃത്തിനെയാണ് ഇപ്പോഴും പോലീസ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രൈം സസ്പെക്റ്റായി കാണുന്നത്. ഇയാൾ മൂന്ന് ദിവസങ്ങൾക്ക് മുൻപും ഈ വീട്ടിലെത്തി ആതിര തന്നോടൊപ്പം വരണമെന്ന് പറഞ്ഞിരുന്നതായും ഈ ഒരു ഘട്ടത്തിൽ അന്വേഷണത്തിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലുണ്ടായ വാക്കേറ്റത്തിനെ തുടർന്നായിരിക്കാം കൊലപാതകം എന്നുള്ള ഒരു സംശയത്തിൽ തന്നെയാണ് നിലവിൽ പോലീസ് ഉള്ളത്. ഈ അക്രമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഇപ്പോഴും ഊർജിതമായി തന്നെ നടത്തുകയാണ്. നഗരം നഗരത്തിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും അടക്കം പ്രതിക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പോലീസുമുള്ളത്. തിരുവനന്തപുരം കഠിനംകുളത്ത് ആണ് ഇത്തരത്തിൽ മുപ്പത് വയസ്സുകാരിയായിട്ടുള്ള ആതിര എന്ന യുവതിയെ കഴുത്തിൽ കുത്തേറ്റ് മരണപ്പെട്ട നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെ എട്ടര കഴികെ കഴിയുകയായിരുന്നു സംഭവമെന്ന് അനുമാനിക്കുന്നു. പതിനൊന്നര കഴിയുകയാണ് ഭർത്താവായിട്ടുള്ള രാജീവ് ആതിരയുടെ മൃതദേഹം കാണുന്നതും പ്രദേശവാസികളെ വിവരം അറിയിക്കുന്നതും. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അഭിജിത്തിനൊപ്പം Jaishankar, Focus News T V.